വിദ്യ അഭ്യസിച്ച വിദ്യാസമ്പന്നനായ മനുഷ്യൻ. രണ്ടാമത് അപ്പോസ്തലനായ പൗലോസ് എന്ന് പറയപ്പെടുന്നത് സന്നിധി സംഘത്തിന്റെ തലവനാണ്. മൂന്നാമത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമെന്ന് പറയപ്പെടുന്നത് ഇവൻ സമ്പന്നനാണ്. അതുപോലെ തന്നെ ഇവൻ യഹൂദൻ എന്ന കാര്യത്തിൽ ഇവൻ അഭിമാനിക്കുന്നവനാണ്. നാലാമത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയപ്പെടുന്നത് ഇവനോടുകൂടെ റോമാ പട്ടാളത്തിന്റെ അധികാരവുമുണ്ട്. റോമൻ സാമ്രാജ്യത്തിന്റെ അധികാരവുമായി ഇങ്ങനെ ക്രിസ്ത്യാനികളെ തകർക്കുവാനായി തന്റെ ശക്തി ഉപയോഗിച്ച്, തന്റെ ബുദ്ധി ഉപയോഗിച്ച്, സ്തോത്രം, മതം പ്രചരിപ്പിക്കുവാൻ നടന്ന, സ്തോത്രം, പൗലോസിന്റെ മുൻപ്, പൗലോസിനെ ദമാസ്കോസിന്റെ മുൻപിൽ വച്ച കർത്താവ് ആരാണെന്ന് വെളിപ്പെടുത്തുമ്പോൾ അവനൊരു കാര്യം മനസ്സിലായി. ഇന്നലെ വരെ ഞാൻ ചിന്തിച്ചിരുന്നതല്ല ഈ മാർഗം എന്ന് പറയപ്പെടുന്നത്. ഇന്നലെ വരെ ഞാൻ പ്രചരിപ്പിച്ച മാർഗം എന്ന് പറയപ്പെടുന്നത് എന്റെ ബുദ്ധിയിലും ശക്തിയിലും വാക്കിലും അതുപോലെ തന്നെ മിടുക്കിലുമായിരുന്നുവെങ്കിൽ എന്ന് മറ്റൊന്ന് വെളിപ്പെടുകയാണ്. ഈ നാല് അധികാരങ്ങളെ ജയിക്കുവാൻ കഴിയാത്ത, അതിന് ജയിക്കുവാൻ കഴിയുന്ന മറ്റൊരധികാരം ഇവിടെ വെളിപ്പെടുന്നത് അപ്പോസ്തലനായ പൗലോസ് കാണുവാൻ തുടങ്ങി. അതുകൊണ്ട് അവൻ ചോദിക്കുന്നത്, എന്നെ തകർത്ത് കളയുവാൻ കഴിയാത്ത നിലവാരത്തിൽ അധികാരങ്ങൾ എന്റെ മുൻപിലുള്ളപ്പോൾ, എന്റെ വിദ്യാഭ്യാസം എന്റെ മുൻപിലുള്ളപ്പോൾ, എന്റെ ബുദ്ധി എന്റെ മുൻപിലുള്ളപ്പോൾ, ഇപ്പോൾ എന്നെ തള്ളി താഴെയിടാൻ കഴിയുന്നത് ഇതിനേക്കാളും ശക്തിയുള്ള മറ്റൊന്നാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു. അവൻ ആരാണെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ ക്രിസ്തുവിലേക്ക് തിരിയുന്ന അപ്പോസ്തലനായ പൗലോസ് പിന്നെ കർത്താവിനോട് പറയുന്നൊരു കാര്യമുണ്ട്, നീ ഋജുവീതിയിലേക്ക് ചെല്ലുക, പട്ടണത്തിലേക്ക് ചെല്ലുക, ഞാൻ നിന്നോട് സംസാരിക്കാമെന്ന് പറയുമ്പോൾ നിശബ്ദനായി, അന്ധനായി, ബാഹ്യ കണ്ണുകൾ അടഞ്ഞവനായി പട്ടണത്തിലേക്ക് കടന്നു ചെല്ലുന്ന പൗലോസിന്റെ ജീവിതത്തിൽ പുതിയൊരു വഴിത്തിരിവ് അവിടെ വെളിപ്പെടുന്നത് നാം കാണുന്നു. പിന്നെ പൗലോസ് അല്ല അവിടെ സംസാരിക്കുന്നത്, പൗലോസിന് വേണ്ടി സംസാരിക്കുന്ന കർത്താവിനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
ഹല്ലേലൂയ.
മുന്നോട്ടുള്ള നാളുകളിൽ ഈ പൗലോസ് എഴുന്നേറ്റിട്ട് സംസാരിക്കാൻ തുടങ്ങി. യേശു തന്നെ ക്രിസ്തു എന്ന് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ പൗലോസിന്റെ ജീവിതത്തിൽ വെളിപ്പെട്ടത് തന്റെ പാണ്ഡിത്യമായിരുന്നു, തന്റെ ശക്തിയായിരുന്നു, തന്റെ കഴിവായിരുന്നു, പ്രാഗൽഭ്യമായിരുന്നുവെങ്കിൽ ഒരു വ്യക്തിയെ പോലും ഈ പൗലോസിന് നേടാൻ കഴിഞ്ഞതായി നമുക്കവിടെ കാണാൻ സാധിക്കുന്നില്ല. പ്രിയമുള്ളവരെ, നമ്മൾ ക്രിസ്തുവിൽ പുതിയ സൃഷ്ടികളായി മാറുമ്പോഴും നമ്മുടെ ആത്മീയ മനുഷ്യൻ വളരുന്നില്ല എങ്കിൽ, വചനമെന്ന മായമില്ലാത്ത പാൽ കുടിച്ച് വളരുവാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ, നമ്മുടെ ബുദ്ധിയിലും ശക്തിയിലുമാണ് നമ്മുടെ വളർച്ചയെങ്കിൽ ഒരു വ്യക്തിയെ പോലും നമുക്ക് നേടുവാൻ സാധിക്കുകയില്ല.
നമ്മുടെ പ്രാർത്ഥനാ ജീവിതം വെളിപ്പെടുകയില്ല, നമ്മുടെ ആത്മീയ ജീവിതം വിശാലതയിലേക്ക് കടന്നു പോവുകയില്ല. പിന്നെയോ പൗലോസിന്റെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ പലരും അവനെ തകർക്കുവാനായി ഉപവസിച്ച് പ്രാർത്ഥിക്കുന്ന ശത്രുക്കളെ മാത്രം കാണുവാൻ കഴിയുന്ന തലത്തിലേക്ക് ഇത് മാറാൻ തുടങ്ങും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അവിടെ നിന്ന് മടങ്ങി വന്ന പൗലോസ് യെരൂശലേമിലെത്തിയപ്പോൾ അവിടെ ശിഷ്യന്മാർക്കും പ്രശ്നമാവുകയാണ്. അവർ പൗലോസ് കാരണം അവർക്കും സുവിശേഷം അറിയിക്കാൻ പറ്റാത്തൊരവസ്ഥ വെളിപ്പെട്ടു വന്നെന്ന് അവർ ചിന്തിച്ച് ഈ പൗലോസിനെ അവിടെ നിന്ന് തർസൂസിലേക്ക് കയറ്റി അയക്കുന്നതാണ് നമുക്ക് പിന്നെ കാണാൻ കഴിയുന്നത്. പിന്നെ ഈ പൗലോസിനെ നമ്മൾ കാണുന്നത് 11-ാം അധ്യായത്തിലാണ്. എന്താ ബർന്നബാസ് അവിടെ സ്തോത്രം സുവിശേഷം അറിയിക്കുവാനായി സുവിശേഷം അറിയിച്ച, സുവിശേഷം കേട്ട, സുവിശേഷത്തിൽ വിശ്വസിച്ച ക്രിസ്തുവിലായ പുതിയ വിശ്വാസികളെ പഠിപ്പിക്കുവാൻ ബർന്നബാസ് അവിടെ എത്തിയെങ്കിൽ ബർന്നബാസിന് മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയാത്ത നിലവാരത്തിൽ അവൻ ആരെ അന്വേഷിച്ചു പോകുന്നു? പൗലോസിനെ അന്വേഷിച്ചു പോകുന്നു. പൗലോസിനെ മടക്കി കൊണ്ടുവന്ന ഇവിടെ ബർന്നബാസും പൗലോസും ഒരുമിച്ച് അവിടെ സുവിശേഷ പ്രവർത്തനം നടത്തുമ്പോൾ നമ്മൾ അവിടെ കേൾക്കുന്ന കാര്യമുണ്ടോ? ഇവർ ആരാ? ക്രിസ്തുവിന്റെ അനുയായികൾ. അപ്പൊ എന്തുകൊണ്ട് പൗലോസിനെ നോക്കി അവിടെ അന്ന് അല്ലെങ്കിൽ ബർന്നബാസിനെ പൗലോസിനെ നോക്കി ക്രിസ്തുവിന്റെ അനുയായികളെന്ന് പറഞ്ഞു എന്ന് ചിന്തിച്ചാൽ അവിടെ വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഏകദേശം 10 വർഷത്തിന് ശേഷമാണ് ഈ പൗലോസ് അന്ത്യോക്യയിൽ കടന്നു വരുന്നത്. ഈ 10 വർഷത്തോളം പൗലോസിന്റെ ജീവിതത്തെ സംബന്ധിച്ച ഒരു ചോദ്യചിഹ്നമായിരുന്നില്ല. പിന്നെയോ തന്നെ വിളിച്ച ദൈവത്തിന്റെ സന്നിധിയിൽ മുട്ടുമടക്കുവാനും തന്നെ കുറിച്ചുള്ള വിളി വെളിപ്പെടുവാനുമുള്ള ഒരു പ്രാർത്ഥനാ നിരതനായിരുന്ന പൗലോസായിരുന്നു ഈ 10 വർഷക്കാലം കടന്നുപോയത്. പിന്നെ ആത്മാവിൽ നിറഞ്ഞവൻ, പരിശുദ്ധാത്മാവിന്റെ നിറവിൽ യാത്ര ചെയ്തവന്റെ വാക്കുകളും പ്രവൃത്തികളും മാറി, ചിന്തകൾ മാറി. അവൻ അരികിലേക്ക് പലരും കടന്നു വരുവാൻ തുടങ്ങി, പ്രവാചകന്മാർ കടന്നു വരുവാൻ തുടങ്ങി, ആത്മാക്കളെ നേടുവാൻ തുടങ്ങി. അവന്റെ വാക്കും പ്രവൃത്തിയും ഒന്നായി മാറുമ്പോൾ പൗലോസിനെ കുറിച്ച് ലോകം പറയുന്നത് ഇവർ ക്രിസ്തുവിന്റെ അനുയായികൾ അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ എന്ന് പറയുവാൻ ഇടയായി തീർന്നു. നമ്മെ കാണുന്നവരും കേൾക്കുന്നവരും വിശ്വാസികളെന്ന് വിളിക്കുമ്പോഴും നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും ചിന്തകളും ആ വിശ്വാസത്തിന്റെ ധാരയിൽ കൂട്ടിയിണക്കുവാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ നമ്മുടെ ആത്മീയ ജീവിതയാത്ര ശൂന്യമായി തീരുമെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്.